എന്താ ഏട്ടാ, ഈ നേരമായിട്ടും ലോഡൊന്നും ആയില്ലല്ലോ.
വരും, നീ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ. നിന്റെ മുമ്പ് വന്ന വണ്ടിക്കാരാണ് ഈ ഇരിക്കണ്.
നിങ്ങൾ ഏത് ഭാഗത്തേക്കാ ലോഡ് നോക്കണത്?
അങ്ങനെയൊന്നുമില്ല, എവിടേക്കെങ്കിലൊക്കെ എടുക്കുക തന്നെ. മര്യാദ വാടക ഉണ്ടായാൽ മതി.
ഹലോ,
കണ്ണൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പത്ത് ടൺ പ്ലൈവുഡ് ഉണ്ട്. വണ്ടി ഉണ്ടാ?
വണ്ടിയൊക്കെ തരാം, എന്താ വാടക?
ഒരു ഒമ്പതിനായിരം കൊടുക്കാം.
ആ എന്നപ്പ ഞാൻ വിളിക്കാട്ടാ. പാലക്കാട്ടേക്ക് ഒരു ലോഡുണ്ട്, എട്ടായിരം രൂപ വാടകയാണ്, അഞ്ഞൂറ് എൻ്റെ കമ്മീഷൻ. പോണ്ട, നീ പോണ്ട.
ഇത് എന്ത് വാടകയാണ് കേട്ടോ അത്? ഈ വാടകയ്ക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ മുതലാവുക?
നീ പോണ്ടെങ്കിൽ പോ, ഇല്ലെങ്കിൽ പോവാൻ വേറെ വണ്ടിയുണ്ട്.
വേണ്ട ഏട്ടാ, കമ്പനികൾക്ക് വേണ്ടി വെറുതെ ഓടിക്കൊടുക്കാൻ ഞാനില്ല.
നീ പോണ കിട്ടുന്ന എടുത്താ, ഇവിടെ വെറുതെ കിടന്നിട്ട് എത്ര കാര്യം.
അത് ശരിയാണ്, ഞാൻ ഇവിടെ കിടന്നിട്ട് എന്താ കാര്യം? ആ ലോഡ് ഞാൻ എടുക്കാം അല്ലേ?
നിന്നെ പോലുള്ളവന്മാരാണ് ഈ പ്രസ്ഥാനത്തിന് തന്നെ നശിപ്പിക്കുന്നത്. ഈ ലോഡ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ചെലവും കഴിഞ്ഞ് ഇതിൽ നിന്ന് എന്ത് കിട്ടുന്ന പോലെ ബോധമുണ്ടോ നിനക്ക്?
നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കണേ? നിനക്ക് പോകാൻ പറ്റില്ലെങ്കിൽ അത് പറ. പോകുന്നതിന് തട നീ ആരാണ്?
തനിക്ക് പൊള്ളുണ്ടല്ലേ? ഈ ലോഡ് പിന്നെ തലയിൽ കെട്ടി വെക്കുമ്പോ തനിക്കൊരു അഞ്ഞൂറ് രൂപ കമ്മീഷൻ കിട്ടും. അതും പോരാഞ്ഞിട്ട് വാടകയിൽ കൈയിട്ട് പറഞ്ഞ വേറെ. ഇതൊക്കെ കൂടെ നിങ്ങളുടെ പള്ളം നിറയും. പക്ഷെ ആ ലോഡ് കൊണ്ടുപോകണ അവന്റെ വീട്ടിൽ അടുപ്പ് എത്തൂല. അത് കത്തണമെങ്കിൽ പൈസ വേറെ കടം വാങ്ങണം, പലിശക്ക് എടുക്കണം.
ഇന്നലെ ടയറിട്ട വീലിന്റെ ബോൾട്ട് ലൂസായിരുന്നു.
അതുണ്ടാവുമല്ലോ, അതുകൊണ്ടല്ലേ നിന്നോട് നോക്കാൻ പറഞ്ഞത്.
ഇനി ഒരു ടയറും കൂടി മാറ്റാനുണ്ട്, അതും കൂടി മാറ്റിയാ പിന്നെ കുറച്ചു കാലത്തേക്ക് നോക്കുക വേണ്ട.
ഉം ഇന്നലെ മുതലാളി ഒരു ടയർ വാങ്ങാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ല, ആ പാവത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്ന് വല്ല കിട്ടിയിട്ട് വേണ്ടേ?
ഈ ഓറിന് പൈസക്ക് ഇയാൾ എന്താ ചെയ്യണത്? എപ്പോഴും ഇല്ല ഇല്ല എന്നുള്ള പറയുന്നത്.
അത് നീ ഒരു വണ്ടി മുതലാളിയാകുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളും. ഇത് കണ്ടാ നീ, ഇത് നമ്മ ഇന്നലെ പോയ ട്രിപ്പിന്റെ കണക്കാണ്. ഇതിൽ മുതലാളിക്ക് ആകെ ആയിരത്തി മുന്നൂറ് റുപ്യ കിട്ടിയിട്ടുള്ളൂ. അപ്പോഴും ഡ്രൈവറിന് രണ്ടായിരം റുപ്യ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഒരു വണ്ടി മുതലാളിയുടെ അവസ്ഥ.
ഈ കിട്ടിയ ആയിരത്തി മുന്നൂറിലൊരു വണ്ടിന്റെ പണിയും പേപ്പറും ഇതെല്ലാം നോക്കണ്ടേ? വല്ലാത്ത കഷ്ടം തന്നെ അല്ലേ?
സത്യം. ഇതിലൊന്നും ഇനി ഒരു മാറ്റം വരും തോന്നുന്നില്ല.
ആ ഡ്രൈവർ വരുന്നതിന് മുമ്പ് നീ വേഗം കയറ്റ്.
അതിന് അയാൾ വന്നാൽ എന്താണ് കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല, കുറച്ച് ഓവർലോഡാണ്. അയാൾ ഇനി കുണുകുണാന്ന് പറയണ്ട വേണ്ടിട്ടാണ്.
ഇതാട്ടാ കഴിഞ്ഞാ
കഴിഞ്ഞു കഴിഞ്ഞു, നീ പായിട്ടോ.
പായക്കട. ഇത് എത്ര ടണ്ണുണ്ടാവും?
ഇത് കുറച്ചേ ഉണ്ടാവുള്ളൂ, പറഞ്ഞ തന്നെ ഉണ്ടാവുള്ളൂ.
പറഞ്ഞത് അഞ്ച് ടണ്ണാണ്, പക്ഷെ ഇത് കണ്ടിട്ട് കൂടുതലുണ്ടല്ലോ.
അത്രയ്ക്കൊന്നും ഇല്ലക്ക, അത് ഒരു എട്ടെട്ടര ടൺ ഉണ്ടാവുള്ളൂ.
ഏ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ ഓവർലോഡ് കേട്ടില്ലാന്ന്. ആ കൂടുതൽ കയറ്റി ഇവിടെ ഇറക്കി, ഇല്ലെങ്കിൽ ഞാൻ വണ്ടി എടുക്കില്ല കേട്ടാ.
ഓ, അതിനെന്താ വെച്ചാ കൂടുതൽ തരാം ഞാൻ.
എന്തെന്നിനും എന്താ കാര്യം? ഈ വണ്ടിക്ക് വരുന്ന പണികൾ നിങ്ങൾ ചെയ്യോ? പോണ വഴിക്ക് വല്ല ടയറോ ലീഫോ പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ മാറ്റി തരുമോ? ഈ വണ്ടിക്ക് ഒരു കപ്പാസിറ്റി ഉണ്ട്, ആ ലോഡ് ഇതിൽ കയറ്റാൻ പറ്റുള്ളൂ.